നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് എവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യൂറോപ്പിന്റെ ഡിജിറ്റൽ പരമാധികാര രാജ്യമാവാൻ ജർമ്മനി 11 ബില്യൺ യൂറോ മൂല്യമുള്ള പുതിയ ഡാറ്റാ സെന്റർ നിർമ്മിക്കുന്നതിനുള്ള തറക്കല്ലിടൽ ചടങ്ങ് നടത്തി. ഡിജിറ്റലൈസേഷൻ, സ്റ്റേറ്റ് മോഡേണൈസേഷൻ എന്നീ വകുപ്പുകളുടെ മന്ത്രി കാർസ്റ്റൻ വൈൽഡ്ബെർഗറും ഷ്വാർസ് ഡിജിറ്റ്സിന്റെ സഹ സിഇഒമാരായ Christian Muller, Rolf Schumann, Brandenburg state economy മന്ത്രി ഡാനിയൽ കെല്ലർ എന്നിവർ ചേർന്നാണ് കിഴക്കൻ ജർമ്മനിയിലെ ലൂബനാവിൽ ഷ്വാർസ് ഡിജിറ്റ്സ് ഗ്രൂപ്പിനു വേണ്ടി പുതിയ ഡാറ്റാ സെന്റർ നിർമ്മിക്കുന്നതിനുള്ള തറക്കല്ലിട്ടത്. ഡിസ്കൗണ്ട് റീറ്റെയിലർമാരായ ലിഡലിന്റെയും കൗഫ്ലാൻഡിന്റെയും ഉടമകളായ ഷ്വാർസ് ഗ്രൂപ്പിലെ എക്സിക്യൂട്ടീവുകൾ ചടങ്ങിൽ പങ്കെടുത്തു. കിഴക്കൻ ജർമ്മനിയിലെ ഒരു ഗ്രാമപ്രദേശത്ത് ഒരു പുതിയ മെഗാ ഡാറ്റാ സെന്റർ ഉയരുമ്പോൾ അമേരിക്കയുമായും ചൈനയുമായും മത്സരിക്കാൻ കഴിയുന്ന ഒരു യൂറോപ്യൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയ്ക്ക് തുടക്കമാകുമെന്ന് സർക്കാർ പ്രതീക്ഷിക്കുന്നു. ബെർലിനിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ തെക്ക് കിഴക്കായിട്ടാണ് ലൂബനാവ് പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ജർമ്മനിയുടെ ഡിജിറ്റൽ പരമാധികാരത്തിന്റെ നട്ടെല്ലായി മാറാൻ ഈ സൈറ്റ് മാറുമെന്ന് ജർമ്മൻ ഡിജിറ്റലൈസേഷൻ മന്ത്രി പറഞ്ഞു. 4 ഫുട്ബോൾ മൈതാനങ്ങളുടെ വലിപ്പമുള്ള ഡാറ്റാ സെന്ററിന്റെ 6 മൊഡ്യൂളുകൾ സ്പ്രീവാൾഡ് മേഖലയിലെ സൈറ്റിൽ നിർമ്മിക്കും. 2027 അവസാനത്തോടെ 3 ഡാറ്റാ സെന്ററുകൾ പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 1 ലക്ഷത്തിലധികം പ്രധാന കമ്പ്യൂട്ടർ പ്രോസസറുകളെ വരെ ഉൾക്കൊള്ളാൻ ഡാറ്റാ സെന്ററിന് കഴിയും. പ്രത്യക്ഷമായും പരോക്ഷമായും 10,000-ത്തിലധികം ജോലി സാധ്യതകൾ സൃഷ്ടിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. നിയന്ത്രണങ്ങൾ കുറഞ്ഞ പരിരക്ഷകൾ നൽകുന്ന യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ സൂക്ഷിക്കാതെ തന്നെ കമ്പനികൾക്ക് അവരുടെ സ്വന്തം ഡാറ്റയും ജർമ്മൻ അല്ലെങ്കിൽ യൂറോപ്യൻ ഉപഭോക്താക്കളുടെ ഡാറ്റ ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൈക്രോചിപ്പ് നിർമ്മാണം, ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് തുടങ്ങിയ പ്രധാന മേഖലകളിൽ ഉൾപ്പെടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മത്സരത്തിൽ യൂറോപ്പ് പിന്നിലായതിനാൽ ഡിജിറ്റൽ നയത്തിന്റെ നിയന്ത്രണവും വീണ്ടെടുക്കാൻ ശ്രമിക്കുകയാണ്. അതേസമയം ജർമ്മൻ ചാൻസലർ ഫെഡറിക് മേർസും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും സംയുക്തമായി നയിച്ച അമേരിക്കൻ ടെക് ഭീമന്മാരുടെ ആധിപത്യത്തിന് മറുപടിയായി ബെർലിനിൽ നടന്ന ഒരു ടെക് പരമാധികാര ഉച്ചകോടിക്ക് ജർമ്മനി ആതിഥേയത്വം വഹിക്കുകയും ചെയ്തു. ഒക്ടോബറിൽ മുൻ മാസങ്ങളെ അപേക്ഷിച്ച് സിറിയക്കാരിൽ നിന്നുള്ള പ്രാരംഭ അഭയാപേക്ഷകൾ ഗണ്യമായി കൂടുതൽ നിരസിക്കപ്പെട്ടു. Federal Office for Migration and Refugees ഈ മാസം ആകെ 1906 ആദ്യ തവണ അപേക്ഷകൾ നിരസിച്ചു. ജനുവരി മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ 163 എണ്ണം മാത്രമാണ് നിരസിച്ചത്. മുമ്പ് സിറിയയിലെ വ്യക്തമല്ലാത്ത സാഹചര്യം കാരണം തീരുമാനങ്ങൾ വലിയ തോതിൽ താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. ഇപ്പോൾ സിറിയക്കാർക്കുള്ള അഭയ നിരസിക്കൽ കുത്തനെ ഉയർത്തിയിരിക്കുകയാണ്. സിറിയക്കാരെ അവരുടെ മാതൃരാജ്യത്തേക്ക് വേഗത്തിൽ തിരിച്ചയക്കണം എന്നതിനെക്കുറിച്ച് ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയനും ക്രിസ്ത്യൻ സോഷ്യൽ യൂണിയനിലും ചർച്ച തകൃതിയായി നടക്കുന്നുണ്ട്.
ജർമ്മനിയിലെ ബാഡൻ വുർട്ടംബർഗ് സംസ്ഥാനത്തിലെ റോട്ട്വെയിൽ ഹീലിയോസ് ക്ലിനിക്കിലെ മിഡ്വൈഫറി ടീമിലെ 12 മിഡ് വൈഫുമാർ രാജിവെച്ചു. ക്ലിനിക്കിലെ 12 മിഡ് വൈഫുമാരിൽ ഒരാൾ പെൻഷനായി വിരമിക്കുകയും മറ്റ് 11 മിഡ് വൈഫുമാരും രാജിവെക്കുകയുമായിരുന്നു. ആശുപത്രി മാനേജ്മെന്റ് അവരുടെ തൊഴിലിനെ നശിപ്പിക്കുന്ന പുതിയ ശമ്പള സ്കെയിലിനെതിരെ പ്രതിഷേധിച്ചാണ് രാജിവെച്ചത്. വലിയ കൂട്ടായ വിലപേശൽ കരാറിനെതിരെ കലാപം ഉയർത്തിയാണ് ആശുപത്രിയിൽ നിന്ന് എല്ലാ മിഡ് വൈഫുമാരും രാജിവെച്ചത്. രാജ്യത്ത് തന്നെ ഇത് ആദ്യത്തെ സംഭവമാണ്. കഴിഞ്ഞ 22 വർഷത്തിനുള്ളിൽ ഏകദേശം 1300 കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ സഹായിച്ചിട്ടുള്ള മിഡ്വൈഫർമാരാണ് ഈ സംഘത്തിലുള്ളത്. ഇവർ പടിയിറങ്ങുമ്പോൾ ചിലരിൽ ഏകദേശം 500 പ്രസവങ്ങളിൽ സഹായിയായി നിന്നവരാണ്. വരുമാന നഷ്ടവും കൂടുതൽ ഉദ്യോഗസ്ഥ സംവിധാനവും മൂലം 2026 മാർച്ച് 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ മിഡ്വൈഫറി കെയർ കരാറാണ് ഗ്രൂപ്പ് കരാർ അവസാനിപ്പിക്കാൻ കാരണമായത്. നവംബർ 1 മുതൽ ഇത് പ്രാബല്യത്തിൽ വരികയും ചെയ്തു. രാജ്യവ്യാപകമായി ഫ്രീലാൻസ് ഹോസ്പിറ്റൽ മിഡ്വൈഫർമാർക്കുള്ള പേയ്മെന്റ് സമ്പ്രദായത്തെ ഇത് പുനർനിർവചിക്കുന്നതാണ്. ജർമ്മൻ മിഡ്വൈഫ് അസോസിയേഷൻ അഭിപ്രായത്തിൽ ഒരേ സമയം നിരവധി സ്ത്രീകളെ പരിചരിച്ചാൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും മിഡ്വൈഫർമാർക്ക് യഥാർത്ഥ ഫീസിന്റെ 30% മാത്രമേ ലഭിക്കൂ. മുമ്പ് ഓരോ ജനനത്തിനും പൂർണ്ണമായി ബിൽ ചെയ്യാമായിരുന്നു. കൂടാതെ മിഡ്വൈഫുമാർ ഇപ്പോൾ ഓരോ സേവനത്തിനും 5 മിനിറ്റ് ഇൻക്രിമെന്റുകളിൽ ബിൽ ചെയ്യേണ്ടി വരും. ഫ്ളാറ്റ് ഫീസ് നിർത്തലാക്കും. രാജ്യത്തെ ആശുപത്രികളിലെ പ്രസവ വാർഡുകളുടെ തകർച്ച മൂലം സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രിമാർ ഇപ്പോൾ രാജികളുടെ ഒരു തരംഗത്തെ ഭയപ്പെടുകയാണ്. അടുത്തിടെ നടത്തിയ ഒരു പഠനമനുസരിച്ച് 44% മിഡ്വൈഫുമാരും പ്രസവ ചികിത്സകരും കരിയർ മാറ്റം പരിഗണിക്കുന്നവരാണ്. കാരണം അവർ ഗണ്യമായ സാമ്പത്തിക നഷ്ടത്തെ ഭയപ്പെടുന്നു. എന്നാൽ സ്റ്റാറ്റ്യൂട്ടറി ഹെൽത്ത് ഇൻഷുറൻസ് ഫണ്ടുകളുടെ അംബ്രല്ല ഓർഗനൈസേഷനായ GKV ഈ മാതൃകയെ ന്യായീകരിക്കുന്നുണ്ട്. എന്നാൽ മറുവശത്ത് പുതിയ മിഡ്വൈഫറി കെയർ കരാർ പരിചരണത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുമെന്നും പറയുന്നുണ്ട്. അമ്മമാർക്ക് മികച്ച ഗുണനിലവാരവും മിഡ്വൈഫർമാർക്ക് മെച്ചപ്പെട്ട സാഹചര്യങ്ങളും ഇതിലൂടെ ലഭിക്കുമെന്നാണ് പറയുന്നത്. പുതിയ മിഡ്വൈഫറി കെയർ കരാർ വേതനത്തിന്റെ തോത് വർദ്ധിപ്പിക്കുമെന്നും പറയുന്നുണ്ട്. 40 മണിക്കൂർ ദൈർഘ്യമാണ് ആഴ്ചയിൽ ഇവർക്ക് ജോലി സമയം ക്രമീകരിച്ചിരിക്കുന്നത്. സ്റ്റാറ്റ്യൂട്ടറി ഹെൽത്ത് ഇൻഷുറൻസ് സ്കീമിലെ പ്രസവത്തിന് മുമ്പും ശേഷവും വ്യക്തിഗത സ്ത്രീകൾക്ക് വിപുലമായ പരിചരണം നൽകുന്നത് കൂടുതൽ മൂല്യവത്താക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന് പുതിയ ഒരു ബോണസും പല മിഡ്വൈഫർമാർക്കും ഇത് അവരുടെ ജോലിയുടെ യാഥാർത്ഥ്യത്തെ അവഗണിക്കുന്നതായും പറയുന്നുണ്ട്. അവിടെ രണ്ടോ അതിലധികമോ ഗർഭിണികളായ അമ്മമാരെ ഒരേ സമയം പരിചരിക്കുന്നത് പ്രായോഗികമായി ഒഴിവാക്കാനാവില്ല. 30% വരെ ശമ്പളം നഷ്ടം ഭയപ്പെടുന്നു. ശിശുവുമായി ബന്ധപ്പെട്ട ചെലവ് ചുരുക്കൽ പദ്ധതികൾക്കെതിരെ മിഡ്വൈഫർമാർ പ്രകടനം നടത്തുമെന്നും ശമ്പളം വെട്ടിക്കുറയ്ക്കുന്നതിനെതിരെ പോരാടുമെന്നും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്തായാലും ജർമ്മനിയിലെ ആശുപത്രികളിലെ ഡെലിവറി റൂമിലെ ക്ഷാമം രൂക്ഷമാകുന്ന അവസ്ഥയാണുള്ളത്. പുതിയ ശമ്പള സ്കെയിൽ പ്രകാരം തങ്ങൾക്ക് കുറഞ്ഞത് 30% കുറവ് വരുമാനമാണ് ലഭിക്കുക. റോട്ട്വെയിൽ നിന്നുള്ള അമ്മമാരും മിഡ്വൈഫുകളും ശനിയാഴ്ച രാവിലെ 10 മണിക്ക് നഗരമധ്യത്തിൽ ഒരു പ്രകടനവും ആസൂത്രണം ചെയ്യുന്നുണ്ട്. എന്തായാലും ഹീലിയോസ് ക്ലിനിക്കിൽ നിരവധി മലയാളികളും ജോലി ചെയ്യുന്നുണ്ട്.
എന്നാൽ രാജിവെച്ചവരിൽ മലയാളികൾ ഇല്ലെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്. അത് മാത്രമല്ല, ജർമ്മനിയിലെ ആരോഗ്യ മേഖലകളിൽ നിരവധി മലയാളി നഴ്സുമാർ ജോലി ചെയ്യുമ്പോൾ മിഡ്വൈഫറി തസ്തികയിൽ പലരും ജോലിക്ക് കയറുമ്പോൾ പുതിയ താരിഫുകൾ എങ്ങനെയാണ് ലഭിക്കുക എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിട്ട് വേണം ജോലിക്ക് കയറുവാൻ. ഇന്ത്യയിലുള്ള അൽ ഹലാഫ് സർവകലാശാലയിലെ ജീവനക്കാരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ 10 പേരെ കാണാനില്ലെന്ന് അന്വേഷണ ഏജൻസികൾ പറഞ്ഞു. കാണാതായവരിൽ 3 കാശ്മീർ സ്വദേശികളുണ്ട്. ഇവരുടെ മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. ചെങ്കോട്ടയ്ക്ക് മുന്നിലെ സ്ഫോടനത്തിന്റെ ആസൂത്രകരായ ഡോക്ടർമാർ ഈ സർവകലാശാലയുമായി ബന്ധമുള്ളവരാണെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.